ഹായ്, നമ്മുടെ കാർ ഒന്നുകൂടെ ഒന്ന് പുതുതാക്കി കേട്ടോ. ഞാൻ പുതിയ കാർ എടുത്തതാണ്, അതിനെ ഒന്ന് അടിപൊളിയാക്കാമെന്ന് വെച്ചു, പുതിയ സ്റ്റൈലിഷാക്കി. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലുള്ള ozone ഡീറ്റെയിലിങ്ങിലാണ്. ഇവിടെ നമ്മൾ കാറിനെ ഒന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്ന് സ്റ്റൈലിഷ് ആക്കി എടുക്കുക, ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഒന്ന് വരാതിരിക്കാനും ആ ഒരു പുതുമ എപ്പോഴും കുറേ വർഷങ്ങളോളം നിലനിൽക്കാനും ഒക്കെ നമുക്ക് ഈ സംഭവം നല്ലതാണ്. ഇതെന്താണെന്നുള്ളതെല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഹരീഷ്ണ, സംഗതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.
നമസ്കാരം. Thank you, thank you sir, thank you.
ഞങ്ങളെന്തായാലും
നല്ല ഭംഗിയുണ്ട് കാണാൻ.
Oh, thank you ma'am, thank you.
ഞങ്ങളെന്തായാലും ആലപ്പുഴയിൽ നിന്ന് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് തൃപ്തിയായി, അടിപൊളിയായിട്ടുണ്ട്.
Oh sure sir,
എന്തായാലും നമ്മുടെ ozone ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ നമുക്ക് ഗംഭീരമായിട്ട് കിട്ടിയിട്ടുണ്ട്.
thank you sir, we doing your duty.
ഹരികൃഷ്ണനാണല്ലോ നമ്മളിവിടെ വന്നപ്പം നമ്മൾ റിസീവ് ചെയ്തതും ഞാൻ ഹരികൃഷ്ണനോടാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്.
Yes yes sure.
Harikrishnan ഇവിടെ സെയിൽസ് ടീം ലീഡറാണ്.
Team ലീഡറാണ്.
ഓക്കെ, അപ്പം നമ്മൾ ഇതിനകത്ത് ഏതാണ് മെറ്റി ഇത് ഉപയോഗിച്ചിരിക്കുന്നത്?
നമ്മളിതിൽ ഉപയോഗിക്കുന്നത് സിസ്റ്റമെക്സ് എന്നൊരു ബ്രാൻഡിൻ്റെ ഡയമണ്ട് എന്നൊരു ceramic coating ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ,
ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ആസ് എ നെയിം സേസ് ഇതൊരു പെർമനൻറ്റ് കോട്ടിംഗ് ആണ്.
ആ
കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി ഡ്യൂറബിളും കുറച്ചും കൂടി ഈ ഗ്ലാസി ഷെയ്ഡ് ഫിനിഷിങ് കിട്ടുന്ന ഒരു പെർമനൻറ്റ് കോട്ടിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ബെനിഫിറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ വരുന്ന സ്ക്രാച്ചസോ കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെയുള്ള റെസിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ആ അതെ അതെ. ഇപ്പം ceramic coating എന്ന് പറയുമ്പോഴേ ഒന്നാമത്തതെന്ന് പറയുന്നത് ഭയങ്കര ലുക്കാണ്.
ലുക്കാണ്, ലുക്കിലേക്ക്
ആദ്യം ഭയങ്കര ലുക്കിലേക്ക് പോകും. നമ്മുടെ ഈ ഒരു പുതുമ അങ്ങ് വർഷങ്ങളോളം നിൽക്കും. ആ പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ച്
ഡ്യൂറബിളായിട്ട് കിട്ടും. സ്ക്രാച്ചസിനൊക്കെ നമുക്ക് ചെറിയ മൈന്യൂട്ട് വരുന്ന ഹെയർ ലൈൻസ് ഒക്കെ നമുക്ക് ജസ്റ്റ് ഒരു പരിധി വരെ കൺസ്ട്രെയിൻ ചെയ്യാൻ പറ്റും.
നമുക്ക് പറ്റും.
പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ ഈ ceramic coating ഇത്രയും ലുക്കിന് മാത്രമല്ല കുറച്ചും കൂടി ഒരു സേഫ്റ്റി സൈഡിൽ നമ്മൾ പറയുന്നത്.
ആ അതെ അതെ അതെ, കൊള്ളാം. എങ്ങനെയുണ്ട്?
അടിപൊളി.
രണ്ട്
ശരിക്കും നമ്മൾ വണ്ടി വാങ്ങിച്ച ഉടനെ, ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു മാസം ആയില്ല, അപ്പോൾ അതിന് മുമ്പ് തന്നെയാണ് ചെയ്തത്.
ഓക്കെ എല്ലാം
ആ ഏത് വണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യണോ, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ കസ്റ്റമർ ചോയ്സുകളാണ്.
ആ
അപ്പോൾ ബേസിക്കലി ഞാൻ ഒരു ഡീറ്റെയിലേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരു വണ്ടിയുടെ ഏറ്റവും നല്ല ക്ലിയർ കോട്ടുള്ള സമയം വണ്ടി ഇനീഷ്യലി കിട്ടുന്ന സമയമാണ്.
ഓക്കെ,
സോ ഇൻ that ടൈമിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ആ പെയിൻറ്റും ആ കോട്ട് കോട്ടിങ് കിട്ടുമ്പോൾ ഒരു ഫിനിഷിങ് ആർട്ടിക്കിൾ ഉണ്ട് ഫൈനലായിട്ട്.
ആ
അത് നമ്മളെപ്പോഴും പുതിയ കണ്ടീഷൻ എന്ന് വെച്ചിട്ട് നമ്മൾ പഴയ വണ്ടികൾ ചെയ്യുന്നില്ല എന്നില്ല, പഴയ വണ്ടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ പക്ഷെ
പക്ഷേ അതിൽ വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പെയിൻറ്റിൻ്റെ പല ഫാക്ടേഴ്സും നമ്മുടെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് വരിക. നമ്മൾ പുതിയ വണ്ടികൾ കൈയോടെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇത്രയും അത്രയും ഒരു ലുക്കും അതിൻ്റെ കുറച്ചും കൂടി സ്ക്രാച്ചിന് റെസിസ്റ്റ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ക്ലീനിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോട്ടിങ് ഇപ്പോൾ തന്നെ ചെയ്തു വയ്ക്കുന്നത്.
വരുന്നത് ആ ഇപ്പം അതെ അതെ അതെ. ഇപ്പം എനിക്കുള്ളൊരു ഡൗട്ടായിരുന്നു, നമ്മൾ ഉടനെ തന്നെ ചെയ്യണോ അതോ കുറച്ച് കഴിഞ്ഞ് ചെയ്താൽ മതിയോ എന്നുള്ളൊരു ഡൗട്ട്.
അത് പലവരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്തായാലും പലവരും വരാറുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചോ ആ
പക്ഷേ ബേസിക്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വണ്ടിയുടെ മുകളിൽ ഉണ്ടാവുന്ന ക്ലിയറിൻ്റെ ഒരു ഷൈനസ് ഉണ്ടായിരിക്കും.
ആ ആ
അത് നമുക്ക് എൻഹാൻസ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് കൈയോടെ ചെയ്യുമ്പോഴാണ്.
ചെയ്യുന്നതാണ്.
ആ അത് എൻവിറോൺമെൻറ്റലായിട്ട് സ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന കുറേ കൺസ്ട്രെയിൻറ്റ് വരും.
ആ ആ
അങ്ങനെ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് ആ ഒരു ഒരു ഡീറ്റെയിൽ നല്ല നമുക്ക് സംതൃപ്തി എന്നൊരു ഡെലിവറി കൊടുക്കുന്നത് നമുക്കൊരു ഫി ആദ്യം ചെയ്ത് കിട്ടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റിങ് നന്നായിരിക്കും, റീപെയിൻറ്റ്സ് കുറവായിരിക്കും.
ആദ്യം
സോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് റിസൾട്ട് കുറച്ചും കൂടി ഇതേപോലെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ.
കിട്ടും. ഓക്കെ.
നമുക്ക് ഫിനിഷിങ് വരുമ്പോൾ ഡസ്റ്റും കാര്യങ്ങളും വന്നാൽ നമുക്ക് നല്ലൊരു ഫൈബർ ക്ലോത്തോ അല്ലെങ്കിൽ ഒരു ഷാമോയിസ് എന്നൊരു ക്ലോത്ത് ഒക്കെ ഉണ്ട്, നമുക്ക് വാഷ് ചെയ്ത് ജസ്റ്റ് സിമ്പിളായിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓക്കെ.
സ്റ്റെയിൻ പ്രൂഫായിട്ട് കുറേയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
ആ
എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, വലിയ വലിയ സ്ക്രാച്ചുകളെ പ്രിവെൻറ്റ് ചെയ്യാനെന്നല്ല, ഒരു പരിധി വരെയുള്ള മൈൽഡ് ലൈൻ ഹെയർ ലൈൻസിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും കോട്ടിങ്ങിനോട്.
ഓക്കെ. ആ കൊള്ളാം, നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്.
സ്റ്റൈലിഷായി. Thank you and welcome to family. I hope you like the vehicle.
Oh thank you, welcome, thank you.
കാരണം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് നമുക്കൊരു പറയാനുള്ളൊരു കാര്യം. ഫൈനൽ ഔട്ട്പുട്ട് വരിക നമുക്കൊരു ലോങ് റൺ എക്സ്പെക്ട് ചെയ്യുന്ന നല്ല രീതിയിലാണ് after caring, and I will explain to you എങ്ങനെയൊക്കെയാണ് എന്നെ ചെയ്യേണ്ടത്.
Okay,
സോ അത് മാത്രം അങ്ങനെ മാത്രമേ നമുക്ക് ഈ ഒരു ഫിനിഷിങ് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ.
കിട്ടത്തുള്ളൂ. ഓ അപ്പോൾ ഹരികൃഷ്ണ, സംഗതി അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
ഓക്കെ, നമ്മൾ ozone detailing നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനേഴ് വർഷമായി.
ആ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായ സ്ഥാപനമാണ്.
ഓ ശരി. ആ
നമ്മൾ പണ്ട് ഈ കാർ വാഷ് പോളിഷിങ് അങ്ങനത്തെ രീതിയിൽ തുടങ്ങിയ സ്ഥാപനമാണ്.
ആ
സോ അവിടെ നിന്ന് നമ്മളിവിടെ എത്ര വളർച്ചയിൽ നമ്മൾ കുറേ നമ്മുടെ ഫ്രണ്ട്സുകളായാലും നമ്മുടെ കസ്റ്റമേഴ്സായാലും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. സോ ഇനിയും അങ്ങോട്ട് നമ്മൾ ജൈത്രയാത്ര തുടങ്ങി വരും, നമ്മുടെ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളുണ്ടാവും.
അതെ അതെ. ശരിക്കും ozone എന്ന് കേൾക്കുമ്പോഴേ ഈ പറഞ്ഞ പോലെ ഭൂമിയെ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്ന് തടയുന്നത് പോലെ നമ്മുടെ കാറിനെ സുരക്ഷിതമായിട്ട് നിർത്തുക എന്നുള്ള ആ ഒരു പേര് അടിപൊളിയായിട്ടോ.
അതെ അതെ, സുരക്ഷിതമാണ്, ശരി. അതുകൊണ്ട്
അതാരാണ് ഇതിൻ്റെ ഓണർ? ആരൊക്കെയാണ് ഇത്?
ഓണർ എന്ന് പറഞ്ഞാൽ നമുക്ക് രാജേഷ് ചേട്ടനാണ് വരിക, രാജേഷ് ഗോപാൽ.
ഓക്കെ.
തൃശ്ശൂർ ഒട്ടുമിക്ക ആൾക്കാർക്കും രാജേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും.
ആ ഹാ
കാരണം ആൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോമൊബൈൽസ് ഇൻഡസ്ട്രി അത്രയും കാലം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്.
ഓ ശരി. ആ ഹാ
ഒട്ടുമിക്ക പേര് തൃശ്ശൂരിൽ രാജേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാത്തവരില്ല. സോ പുള്ളിക്കാരൻ്റെ അതിൽ കുറേ മൂന്ന് പാർട്ട്നേഴ്സും ഉണ്ട്.
ആ
അവരെ കൂടെ ഒരു ഐഡിയ ആണ്, ഒരു വിഷനാണ് ഈ ozone detailing. നമ്മുടെ നമ്മളിപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു കീഴിൽ നിൽക്കുന്നു എന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ഹരി സെയിൽസിൻ്റെ സെയിൽസ് ടീം ലീഡറാണ്.
ഞാനിവിടുത്തെ ടീം ലീഡറാണ്, ടീം ലീഡറാണ് സെയിൽസ് സൈഡിൽ.
ഓക്കെ. അപ്പം ഹരി ഹരികൃഷ്ണനാണ് നമ്മളെ റിസീവ് ചെയ്തതും നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഹരികൃഷ്ണനാണ്.
ഷുവർ, ഓക്കെ
ഞാൻ ശരിക്കും പല വീഡിയോസ് നോക്കിയിരുന്നു.
ഓക്കെ,
അപ്പം car എടുത്തപ്പോൾ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ഫെയ്ഡാകും, അല്ലെങ്കിൽ പല സ്ക്രാച്ച് ചെറുതായിട്ടാണെങ്കിലും നമ്മുടെ സ്ക്രാച്ച് വീഴുന്നു.
വരും.
എന്തിനാ കഴിഞ്ഞ ദിവസം ഞാൻ കാറ് കവർ കൊണ്ട് മൂടിയപ്പോൾ തന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ എന്ന് പറഞ്ഞു, മാമച്ചാ അത് പ്രശ്നമാണ്, ചെറിയ സ്ക്രാച്ച് വീഴും, ഇത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഒന്ന് സെറാമിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
അതെ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് വരും.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ നോക്കിയപ്പോൾ തൃശ്ശൂരാണ്, പക്ഷേ നല്ല റിവ്യൂവും നല്ല കാര്യങ്ങളുമാണ്. പിന്നെ ബൈജു എം നായർ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു.
വീഡിയോസും കണ്ടിരുന്നു അല്ലേ?
അപ്പം നല്ല ഒരു റിവ്യൂ ഒക്കെ കണ്ടതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു.
Thank you,
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എനിക്ക് ചെയ്തു തന്നു, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
thank you sir, thank you, thank you.
നമുക്ക് ഇത് എന്താണ് മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്?
നമ്മൾ ഉപയോഗിക്കുന്നത് ceramic കോട്ടിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സിസ്റ്റം എക്സ് എന്നൊരു പാക്കേജാണ്.
ഓക്കെ.
സിസ്റ്റം എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് യു എസിലേക്ക് ഉപയോഗിക്കുന്ന ceramic coating ആണ്. അവിടെ വെച്ച് ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയാണ്, S G S certified പ്രൊഡക്റ്റാണ് നമുക്ക് വരുന്നത്.
ആ ഹാ ഓ ശരി.
കുറച്ചും കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ceramic കോട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി ആയിരിക്കും.
പ്ലസ് നമുക്ക് അറിയാലോ, ഇപ്പോൾ ഡ്യൂറബിലിറ്റി ഉണ്ട്, ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കും. നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഉപയോഗിച്ചത് സിസ്റ്റം എക്സിന് തന്നെ ഡയമണ്ട് എന്ന് പറയുന്ന ceramic coating ആണ് നമ്മൾ ഉപയോഗിച്ചത്.
ഓക്കെ. ആ, അത് പലതുണ്ടല്ലേ?
യാ, പല പല കാറ്റഗറീസ് ഉണ്ട്.
ഓക്കെ, കാറ്റഗറി ഉണ്ട്.
നമുക്ക് ക്രിസ്റ്റൽ തൊട്ട് മാക്സ് വരെ എട്ട് വർഷം വാറണ്ടി കിട്ടുന്ന ഇൻ്റർനാഷണൽ പ്രൊഡക്ട്സുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓ ശരി,
കൂടാതെ നമുക്ക് മറ്റ് സർവീസുകളായിട്ട് ഗ്രഫൈൻ പോലത്തെ കോട്ടിങ്ങുകളോ ബോറോഫിൻ കോട്ടിങ്ങുകളോ പിന്നെ ആവറി ഡെനിസിൻ്റെ പി പി എഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കസ്റ്റമേഴ്സ് സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ceramic കോട്ടിങ്ങിൽ ഇപ്പം നമ്മൾ നാല് വർഷത്താണ് ചെയ്തിരിക്കുന്നത്.
യാ,
ആ, നമുക്ക് എത്ര വർഷം വരെയാണ് ഇതിൻ്റെ വാറണ്ടിയൊക്കെ?
നമുക്ക് ഇതിൻ്റെ വാറണ്ടി പീരീഡ് നാല് വർഷമാണ് ഇപ്പോൾ തന്നേക്കുന്നത്.
അതെ.
പക്ഷേ നമുക്ക് അതേപോലെ തന്നെ എട്ട് വർഷം വരെ വാറണ്ടിയുള്ള വേറെ പ്രൊഡക്ട്സുകളും നമുക്ക് വന്നിട്ടുണ്ട്.
ആ
നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചത് നാല് വർഷത്തിൻ്റെ ഡയമണ്ട് എന്ന് പറഞ്ഞ സിസ്റ്റം എക്സിൻ്റെ പാക്കേജാണ്.
ഓക്കെ.
അതിൽ നമുക്ക് മൂന്ന് ടോപ്പ് അപ്പ് സർവീസുകളുണ്ട്.
ആ,
ആനുവൽ ഓരോ സർവീസ് വെച്ച് മൂന്ന് ടോപ്പ് അപ്പ് സർവീസുകൾ നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് ഫ്രീ ആയിട്ട് ചെയ്യാം, എല്ലാ വർഷവും വരുന്നുണ്ട്.
ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യുന്നുണ്ട്. ഒരു ഫ്രീ സർവീസ് പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ. ഇനി നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ, അതായത് സാധാരണ നോർമൽ വാഷ് ചെയ്താൽ മതിയോ, നമ്മൾ എന്തെങ്കിലും ആ, നോക്കേണ്ടതായിട്ടുണ്ടോ?
ഒറ്റ കണ്ടീഷൻ ഞാൻ പറയുള്ളൂ, ഡീസൽ പോലത്തെ ഹാർഡ് എലമെൻറ്റ് കെമിക്കൽ എലമെൻറ്റ്സ് വെച്ച് വാഷ് ചെയ്യരുത്.
ആ
കാരണം ഡീസൽ ഇതിൽ വരുമ്പോൾ കുറച്ചും കൂടി റെസിസ്റ്റൻസ് ആണ്, കെമിക്കൽ റെസിസ്റ്റൻസ് നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടതാണ്.
ഓ ഇല്ല. ആ
പിന്നെ അതേപോലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക.
ഓക്കെ.
സോ കാരണം ഭാവിയിൽ സ്പോട്സോ കാര്യങ്ങളോ വരുന്നത് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ വെള്ളത്തിന് ഓരോ കാഠിന്യമായിരിക്കും, ഹാർഡ്നെസ് ആയിരിക്കും. സോ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാഷ് ചെയ്ത് കംപ്ലീറ്റ്ലി ഡ്രൈ ഓഫ് ചെയ്തെടുക്കുക.
അതെ അതെ.
പിന്നെ അത്യാവശ്യം നല്ലൊരു ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടം പോലെ കാർ വാഷ് എലമെൻറ്റ്സ് ഉണ്ട്. അത്യാവശ്യം കുറച്ച് ബ്രാൻഡിഫൈഡ് ആയ പ്രൊഡക്ട്സുകളുടെയൊക്കെ ഒന്ന് പ്രൊഡക്ട്സുകൾ മേടിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്.
ആ ഓ, നമ്മൾ കാർ വാഷ് സെൻറ്ററുകളിൽ കൊടുത്ത് വാഷ് ചെയ്യുക, അതിനൊന്നും വിഷയമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പോൾ ഒട്ടുമിക്ക നമ്മുടെ കേരളത്തിലെ വണ്ടി സ്ഥാപനങ്ങളെല്ലാത്തിനും ഏകദേശം ഫിൽറ്റേഡ് വെള്ളങ്ങളാണ്.
ഓ ശരി.
സോ അത്രയും നല്ല സ്ഥാപനങ്ങൾ കൊടുക്കുക.
ആ ആ ആ ആ
അപ്പോൾ കുറച്ചും കൂടി അവർ പറയുക സെറാമിക് ചെയ്ത് കോട്ടഡ് വെഹിക്കിളാണ്, so they will give they that preference on.
Okay.
So അങ്ങനെയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കോട്ടിങ്ങിൻ്റെ ദൈർഘ്യം നമുക്ക് ശരിക്കും എന്തായാലും വണ്ടിയിലുണ്ടാവും.
വണ്ടി.
കാരണം കോട്ടിങ് ദൈർഘ്യം നിൽക്കുന്നത് നമ്മുടെ മെയിൻ്റനൻസ് പോലെയാണ്.
ആ അതെ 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 അതെ. പിന്നെ നമ്മളിപ്പം ആ, പതിനേഴ് വർഷം അല്ലേ?
അതെ, പതിനേഴ് വർഷം.
പതിനേഴ് വർഷം. അപ്പോൾ ഏകദേശം എത്ര വണ്ടിയൊക്കെ നമുക്ക് ആ, ഏകദേശം കണക്കുണ്ടോ അങ്ങനെ?
വണ്ടികളുടെ കണക്കുകൾ വെക്കാന്ന് കുറേ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഇവിടെ ഓരോ കസ്റ്റമറും നമ്മുടെ ഫാമിലിയുടെ മെമ്പറാണ്.
ആ ആ ഓ
സോ കുറേ മെമ്പേഴ്സ് ഉണ്ട്. നമുക്ക് എല്ലാ മെമ്പേഴ്സിനും കറക്റ്റ് ഒരു എമൗണ്ട് പറയാൻ പറ്റും ഇത്ര.
അതെ അതെ, കാരണം ഇത്രയും അതെ അതെ അതെ
കാരണം ഒരു വർഷത്തോളം നമ്മൾ അത്യാവശ്യം നല്ല വണ്ടികൾ ചെയ്യുന്നതാണ്. ഒരു മാസം തന്നെ അത്യാവശ്യം നല്ലൊരു പെർ നമ്പേഴ്സ് ചെയ്യുന്നതാണ്.
വണ്ടികൾ ചെയ്യുന്നത്.
സോ അവരൊക്കെ നമ്മുടെ ഫാമിലിയുടെ മെമ്പേഴ്സാണ്.
അതെ അതെ അതെ.
നമ്മളവരായിട്ട് ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്. അവരിപ്പോഴും ഓരോ വണ്ടിയുടെ അടുത്ത് നമ്മൾ തന്നെയാണ് സജസ്റ്റ് ചെയ്യുക.
ഉം, ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ഇഷ്ടം പോലെ നമ്മളിപ്പോൾ കേരളത്തിൻ്റെ പട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ നമ്മുടെ പ്രൊഡക്ട്സുകൾ ചോദിച്ച് നമ്മുടെ അടുത്ത് വരുന്നതും നമ്മുടെ കയ്യിൽ നിന്ന് സർവീസ് കിട്ടാനായിട്ട് വരുന്നതൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ സാറ് ഇപ്പോൾ ആലപ്പുഴയിൽ നമ്മൾ കണ്ടുവന്ന ഇതേപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പലവരും വരുന്നുണ്ട്.
വന്നത്
പിന്നെ നമ്മുടെ റെഫറൻസ് മൗത്ത് പബ്ലിസിറ്റി കൂടി വരുന്ന പല കസ്റ്റമേഴ്സും നമുക്കവിടെ അവൈലബിലിറ്റി ആയിട്ട്.
വരുന്നുണ്ട്. ആ, നമുക്ക് ceramic കോട്ടിങ്ങിന് എത്ര ദിവസം വേണ്ടി വരും?
ശരിക്കും നമ്മുടെ ഒരു പുതിയ വണ്ടിയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഡെലിവറി വെഹിക്കിളിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ടു ഡേയ്സിൻ്റെ പ്രോസസ്സാണ് വരിക. ഈ ടു ഡേയ്സ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ.
കാരണം ഓരോ വണ്ടിയുടെ അപ്പിയറൻസ് ആണ് ഒരു വണ്ടിയുടെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുക.
ആ
ഇപ്പോൾ ഒരു കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യുന്ന വെഹിക്കിൾ ആണെങ്കിൽ എനിക്കൊരു നാലോ അഞ്ചോ ദിവസം എടുക്കേണ്ടി വരും ceramic കോട്ടിങ്ങുകൾക്ക്.
ആ ഹാ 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 ഓക്കെ,
ഇപ്പോൾ പി പി എഫ് യൂസ് ചെയ്യുന്ന വെഹിക്കിൾസ് ആണെങ്കിൽ നമുക്ക് മിനിമം പോയ ഒരു സ്റ്റാൻഡേർഡ് വർക്കിംഗ് പ്രൊസീജിയർ ടൈം എന്ന് പറഞ്ഞാൽ നാലോ ദിവസമാണ് അതിൽ വരിക.
നാല് ദിവസം വേണം. പി പി എഫിലേക്ക് വരാം നമുക്ക്. ശരിക്കും എന്താണ് P P F?
P P F എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് paint protection film, as name says, paint protection film കിട്ടുന്ന തന്നെ വേണം.
ആ പെയിൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടി നമുക്ക് പി പി എഫ് തന്നെ വേണം അല്ലേ?
അതായത് complete hundred proof scratch in resistance, അതായത് സ്ക്രാച്ച് പ്രൂഫായിട്ട് കൊണ്ടു നടക്കണമെങ്കിൽ പി പി എഫ് ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യുള്ളൂ.
okay. ഓക്കെ.
പക്ഷേ നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിരവധി പി പി എഫിൻ്റെ പല പല ക്വാളിറ്റീസ് ഓഫ് പ്രൊഡക്ട്സ് അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ ചൂസ് ചെയ്യാന്നൊരു കസ്റ്റമർ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം
അതെ അതെ, ശരിക്കും അതുകൊണ്ട് തന്നെയാണ് പി പി എഫ് എന്ന് പറയുമ്പോഴേ ചിലർ പറയും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊളിഞ്ഞു പോകും ആ, എന്നൊക്കെയുള്ളൊരു, പിന്നെ പൊളിഞ്ഞു പോരുമ്പം ആ പെയിൻറ്റ് ഉൾപ്പെടെ തന്നെ പോരും എന്നൊക്കെയുള്ളൊരു പല വീഡിയോസിലൊക്കെ ഞാൻ കണ്ട.
പൊളിഞ്ഞു പോരും, പെയിൻറ്റിൻ്റെ ഇഷ്യൂസ്.
പി പി എഫ് എങ്ങനെയാണ് ശരിക്കും, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
പി പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ കാര്യം പറയാലോ, നമുക്കിപ്പോൾ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളത്തിനെടുക്കാം, ഇഷ്ടം പോലെ ബ്രാൻഡുകൾ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കസ്റ്റ ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർക്ക് അറിയാവുന്ന രണ്ട് മൂന്ന് ബ്രാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ എം, അങ്ങനെ രണ്ട് മൂന്ന് ബ്രാൻഡുകൾ നമുക്കറിയുള്ളൂ.
ആ ആ ഓക്കെ.
പക്ഷേ ഇതൊക്കെ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകളാണ്. മാർക്കറ്റിൽ ഇപ്പോഴും പുതിയ പി പി എഫിൽ ഇഷ്ടം പോലെ അഡ്വാൻസ് ടെക്നോളജി കൊണ്ടുവന്ന പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ആവറിഡൻസ് എന്ന ഫിലിം നമുക്ക് കുറേ ഇന്നോവേഷൻ ചെയ്ത ഫിലിമാണ്. സോ അത്രയും ട്രസ്റ്റിയായി അത്രയും ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന ഫിലിംസാണ് നമ്മളോട് കൊണ്ടുവരുന്നത്. സോ പി പി എഫ് നമുക്ക് കംപ്ലീറ്റ് കസ്റ്റമർ ഇപ്പോൾ ഒരു വൺ ലാക്ക് എബോ പേയ്മെൻറ്റ് ചെയ്യുന്നെങ്കിൽ he has to get the service.
Yes.
അതായത് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ പെയിൻറ്റിന് പോലും ഡാമേജ് വരാൻ പാടില്ല.
നമ്മളിങ്ങനെ വാറണ്ടി എന്തുമാത്രം എത്ര വർഷം കൊടുക്കുന്നുണ്ട്?
നമുക്ക് അഞ്ച് വർഷം തൊട്ടാണ് പി പി എഫിൻ്റെ വാറണ്ടി മിനിമം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ച് വർഷം തൊട്ട്.
അഞ്ച് വർഷം തൊട്ട് പന്ത്രണ്ട് വർഷം വരെ ലൈഫ് വാറണ്ടി നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും പി പി എഫിന് കൊടുക്കുന്നുണ്ട്.
ഓ ശരി, കൊടുക്കുന്നുണ്ട്. ഓക്കെ,
വാറണ്ടി കൂടുന്തോറും നമുക്കതിൻ്റെ പി പി എഫിൻ്റെ ക്വാളിറ്റിയും മാറും, അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി ലൈഫ് നമുക്ക് മാറുന്നതാണ്.
കൂടും. ഉം. ശരിക്കും ഇപ്പോൾ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഡീപ്പായിട്ട് നോക്കുന്നവർക്കായിരിക്കും അത് ഏത് ഫിലിമാണ് നല്ലതെന്ന് അറിയുന്നത്.
ഫിലിം അറിയുള്ളൂ.
എല്ലാവരും ചിലപ്പോൾ അങ്ങനെ നോക്കണമെന്നില്ല.
ഇല്ല, നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ബേസിക്കലി എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പത്ത് രൂപ ഒരു ഡിസ്കൗണ്ട് കണ്ടാൽ അവിടെ പോയിരിക്കും.
ഉം.
പക്ഷേ അവർ ആ മെറ്റി അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
Yeah, അറിയാൻ പറ്റത്തില്ല.
കാരണം നമുക്കിതിൽ നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ടിൽ ഇപ്പോൾ പല പല മാർക്കറ്റ്, ഞാൻ ബ്രാൻഡൊന്നും നമ്മൾ എലിവേറ്റ് ചെയ്ത് പറയുന്നില്ല, പക്ഷേ പല പല ബ്രാൻഡുകളുടെ ഫി ഫിലിമുകളുടെ ഫസ്റ്റ് കോപ്പി തൊട്ട് നമുക്ക് ചൈ ചൈനീസ് പ്രൊഡക്റ്റുകളും ടൈന ടൈവാൻ പ്രൊഡക്റ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഉം, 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 ഉം. ഓ വരുന്നുണ്ട്.
പക്ഷേ ഇതൊക്കെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്യൂ ലോങ് റൺ എന്ന പേഴ്സ്പെക്റ്റീവ് ആംഗിളിൽ നോക്കുമ്പോൾ ഇതൊന്നും സ്യൂട്ടബിൾ അല്ല.
ആ
അവിടെയാണ് ആവറിഡൻസും പോലത്തെ ബ്രാൻഡുകളുടെ റെപ്യൂട്ടഡ് വാല്യൂ ഓഫ് പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാൻ സജസ്റ്റ് ചെയ്യുക
ഓ ശരി. ആ അപ്പോൾ അതാകുമ്പോഴത്തേക്കും ആ, പക്കയായിരിക്കും അല്ലേ?
പക്കയായിട്ട്. അതായത് നമുക്കിപ്പോൾ ഒരു ബ്രാൻഡ് ഒരു ബ്രാൻഡ് കൊടുക്കുന്ന ട്രസ്റ്റ് എന്ന് വെച്ചാൽ അവർ അത്രയും കാലം ഉണ്ടാക്കിയ ട്രസ്റ്റാണ്.
അതെ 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 അതെ.
സോ അവരെന്തായാലും ആ ഗുഡ് വില്ല് കളയില്ല. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ഒരു മാർക്കറ്റിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രെൻഡിങ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ കാണുന്ന പോലെ ആ ട്രെൻഡ് ടൈം കഴിഞ്ഞാൽ അതവിടെ കഴിയും.
അതങ്ങ് പോയി. ആ പി പി എഫിൻ്റെ വാറണ്ടി നമുക്ക് എത്ര വർഷമാണ് വരുന്നത്?
നമുക്ക് അഞ്ച് വർഷം തൊട്ട് പന്ത്രണ്ട് വർഷം വരെ വാറണ്ടീസ് അവൈലബിൾ പ്രൊഡക്റ്റുകളുണ്ട്. അത് പാൻ ഇന്ത്യ വാറണ്ടി അല്ലെങ്കിൽ ഗ്ലോബൽ വാറണ്ടി എന്ന ടേമിൽ പറയാം.
ഓക്കെ.
കാരണം ആവറി ഡെനിസൺ കസ്റ്റമർക്ക് ഡയറക്റ്റ്ലി കൊടുക്കുന്ന ഈ വാറണ്ടി സിസ്റ്റമാണ് നിങ്ങൾക്ക് കിട്ടുക.
ഓ ശരി, നമ്മളല്ല കൊടുക്കുന്നത്.
അതിൽ നമ്മളല്ല, ആവറി ഡെനിസൺ എന്ന കമ്പനി നിങ്ങൾക്ക് കൊടുക്കുന്ന വാറണ്ടിയാണ്.
ആ ഹാ ഹാ
അത് നമുക്ക് ഇന്ത്യയിൽ ആവറി ഡെനിസൻ്റെ ഏത് സ്റ്റുഡിയോയിലും അപ്ലിക്കബിൾ ആണ് ആ വാറണ്ടി ടേംസും കാര്യം.
ആ ആ അതായത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും.
ഇന്ത്യയിൽ yeah global India pan India warranty എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ആ ഓക്കെ.
ഗ്ലോബലി യു എസ് നിന്ന് അയക്കുന്ന വാറണ്ടിയാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ നമ്മുടെ പരിമിതികൾ വെച്ച് നമുക്ക് പാൻ ഇന്ത്യ വാറണ്ടികൾക്ക് അവൈലബിലിറ്റി ഉള്ള ഫിലിംസും കൂടിയാണ് വരിക.
ആ ഹാ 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 ആ ശരി. അപ്പോൾ ഇത് കാർഡാണോ അതോ എന്താണുള്ളത്?
അല്ല, നമുക്കൊരു ഈ വാറണ്ടി സിസ്റ്റമാണ്.
ആ
നമുക്ക് ഡ്രാഫ്റ്റഡ് മെയിലിലേക്കായിരിക്കും വാറണ്ടി വരിക.
മെയിലാണ് വരുന്നത്.
അതൊന്ന് അറ്റാച്ച് ചെയ്ത് നിർത്തി വയ്ക്കുക കാര്യമുണ്ടെങ്കിൽ നമുക്കതിന് എന്തെങ്കിലും വാറണ്ടി റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഏത് ഡീറ്റെയിൽസിനും ആവറി ഡെനിസും ചെയ്യുന്ന സ്റ്റുഡിയോസിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യനബിളായിട്ട് ചെല്ലാവുന്നതാണ്.
ആ ഹാ ഹാ ഹാ
അതിൻ്റെ സൊല്യൂഷൻ ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഫീസിബിൾ ആക്ഷൻസും കാര്യങ്ങളും നമുക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഓപ്പൺഡ് ആണ് കസ്റ്റമേഴ്സ്.
ആ ഓ ശരി. അപ്പം ഇപ്പോൾ കേരളത്തിൽ പുറത്തുള്ള എവിടെ ചെയ്താലും അവരിങ്ങോട്ട് ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇവിടെ വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ വന്നത് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും.
നമുക്ക് ക്ലെയിം ചെയ്യാം, വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ശരി. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് ഇപ്പോൾ ബാംഗ്ലൂർ എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യുന്നവരാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ തന്നെ സ്റ്റുഡിയോയിൽ പോയി ക്ലെയിം ചെയ്യാൻ പറ്റും.
അതിൻ്റെ പ്രോസസ് ആവറിയുടെ സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോ ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ റെസിറ്റി ആക്ഷൻസും കാര്യങ്ങളും അതിൽ അധികം ഡിലേ വരാണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്.
ആ ആ അത് കൊള്ളാമല്ലോ, അത് നല്ലൊരു പരിപാടി.
അതെന്ന് വെച്ചാൽ ഈ വാറണ്ടി സിസ്റ്റം ഇപ്പോൾ എല്ലാം ഫിംഗർ ടിപ്സിനുള്ള ആൾക്കാർക്ക് വേണം.
ആ അതെ അതെ
ഇപ്പോൾ നമ്മൾ പണ്ട് പി പി എഫ് സംഭവം തുടങ്ങിയപ്പോൾ ഇതിൻ്റെ വാറണ്ടി എന്ത് ചെയ്യുന്നു പലരും ചോദിച്ചിരുന്നു.
അതെ.
സോ അതിനിപ്പോൾ ആവറി കൊണ്ടുവന്നൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് ആണ്. ഇനിയും ഇതിൽ ഡെവലപ്മെൻറ്റ് നമുക്ക് ഫ്യൂച്ചറിൽ വരാവുന്നതുമാണ്.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ വാറണ്ടി കാർഡ് വരുന്നത്.
ഓക്കെ.
നമ്മുടെ സ്കോട്ട് ചെയ്ത ഡയമണ്ടിൻ്റെ നാല് വർഷ വാറണ്ടിയിൽ മൂന്ന് സർവീസ് വരുന്ന പാക്കേജാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ശരി ശരി.
നമുക്കിതിന് ആനുവൽ സർവീസാണ് വരിക. ഓരോ കൊല്ലം ഓരോ സർവീസ് വെച്ചിട്ട് നമുക്ക് മൂന്ന് സർവീസുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് ഈ പീരീഡിൻ്റെ ഉള്ളിൽ.
ഉം.
നമുക്ക് ഇപ്പോൾ അടുത്ത വർഷം ഡിസംബറിൽ ഒരു ഡ്യൂ ആവും. നമുക്ക് സർവീസിന് നമുക്ക് വെച്ചാൽ കൊല്ല കൊല്ലത്തിലാണ് സർവീസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അത് ഫ്രീ ആണ്. ഈ മൂന്നെണ്ണം ഫ്രീ ആണ്.
ഫ്രീ ഓഫ് കോസ്റ്റ്, ഫ്രീ ആണ്.
ഓക്കെ.
നമുക്ക് ഇതിൽ ആ കൂടി ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസമാണ് നമുക്ക് പ്രോസസ്സ് ടൈം നമ്മൾ കൊടുക്കുക. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the vehicle കണ്ടീഷനാണ്.
ആ ആ
നല്ല ഹാർഡ് യൂസ് ചെയ്യുന്ന വെഹിക്കിൾസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ചിലപ്പോൾ ഒരു ദിവസം കൂടി എക്സ്ട്രാ എടുക്കാം.
ആ
പക്ഷേ കൂടുതൽ നമ്മളൊരു ദിവസം കൊണ്ട് വണ്ടി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
കൊടുക്കും.
കാരണം കോട്ടിങ് എല്ലാ വണ്ടി ഡ്യൂറബിലിറ്റി ഉള്ളതുകൊണ്ട് അത്ര ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നതാണ് കേട്ടോ.
ആ ഓക്കെ,
പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആഫ്റ്റർ കെയർസ് മെത്തേഡ്സും കാര്യങ്ങളെല്ലാം ഞങ്ങളിതിൽ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പറയുന്നുണ്ട്.
Just go through it.
ആ
അപ്പോഴാണ് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞ പോലെയുള്ള വാഷ് കെയറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ കോട്ടിങ് ദീർഘം കൂട്ടാൻ പറ്റും.
ഉം, ഉം, ഉം. നിന്നോളൂ. ഓക്കെ. അപ്പോൾ എന്തായാലും വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്യുന്നത് നല്ലതാണ്.
ഡെഫിനറ്റ്ലി എന്തായാലും ചെയ്യേണ്ടതാണ്.
അപ്പോൾ എന്തായാലും thank you. അപ്പോൾ ഞാനും വൈഫും കൂടെ വന്ന് കാര്യങ്ങളെല്ലാം ഇത് കണ്ടു.
Thank you.
അപ്പോൾ ഇനി എന്തായാലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളുമാണ്. പിന്നെ നമ്മുടെ വണ്ടി എല്ലാ എല്ലാ വീഡിയോയിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ തുടർന്നുള്ളതൊക്കെ കാണുകയും ചെയ്യാം.
Oh sure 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 കേട്ടോ, എന്തുണ്ടെങ്കിലും വിളിക്കണം.
okay, അപ്പോൾ thank you. അപ്പോൾ ഞങ്ങൾ പോകട്ടെ.
Okay sure sir, sure sir. Okay, thank you sir.
Okay, thank you.